ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഇഞ്ചി നടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുളച്ചത് ഇത്രയായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചാരം, നമ്മുടെ അടുപ്പിൽ കത്തിക്കുന്ന ചാരം കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വേപ്പിൻ പിണ്ണാക്കും അതേപോലെ തന്നെ ചാണകപ്പൊടിയും കൂടി നമുക്കൊന്ന് വിതറി കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞ ഞാൻ ഇഞ്ചി നട്ട സമയത്ത് എല്ലാവരും പറഞ്ഞായിരുന്നു, ഇഞ്ചിക്ക് വളമിടുന്ന സമയമായപ്പോഴാണോ ഇഞ്ചി നടുന്നതെന്ന്. അപ്പോൾ നമ്മളിത് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി നടുന്നതല്ലേ. നമ്മുടെ അടുക്കളയിൽ നമുക്ക് പുറത്തുനിന്ന് ഇഞ്ചി വാങ്ങിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നട്ടു കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ നടുന്നതാണ്. എന്നിട്ട് നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നും നമ്മൾ നടുന്നതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാവുമ്പോൾ നമുക്ക് ഏത് സമയത്തും നമുക്ക് നട്ടു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ വളമൊക്കെ ഇട്ട് നമ്മൾ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് എപ്പോഴും പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇഞ്ചിയിൽ പൂവൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് പറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ട് നടുമ്പോൾ നമ്മളങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ നട്ട സമയത്ത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചപ്പ് ചവറുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പച്ചില വളങ്ങളായിട്ട്. അപ്പോൾ അതിൻ്റെ കമ്പുകൾ കണ്ട് ഇതുപോലത്തെ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചി മഞ്ഞളൊക്കെ നട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് മുളച്ച് വന്നതിന് ശേഷം ഇതേപോലെ വളമിട്ടിട്ട് ഒന്ന് മണ്ണിട്ട് കൊടുത്താലാണ് നന്നായി വരുള്ളൂ. അപ്പം നമുക്കിതേപോലെ നല്ല രീതിയിൽ മണ്ണിട്ട് കൊടുക്കണം. ഒന്ന് രണ്ട് വളം, ഒരു രണ്ട് വളമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യമുള്ള ഇഞ്ചി നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതേ നമ്മൾ വളമൊക്കെ ഇട്ട് മൂടി കൊടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം വളമിട്ട് മൂടി കൊടുത്തു കഴിയുമ്പോഴേക്കും ഇതിനൊക്കെ ഇങ്ങനെ എട പൊട്ടി, ഒത്തിരി എട പൊട്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് ഇഞ്ചിയും ഒത്തിരി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പച്ചിലയും കൂടിയും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഇഞ്ചിയുടെ ഇടയ്ക്കേക്കൂടെ നോക്കി വേണം വെച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ നടുമ്പോൾ വെറുതെ ഇങ്ങനെ വെക്കണ പോലെ വെക്കരുത്. അപ്പോൾ ഇതിൻ്റെ മുളച്ചേക്കണത് ഒടിഞ്ഞു പോവാതെ നമ്മളിതിൻ്റെ ഇതിൻ്റെ ഇട കണ്ടിട്ട് വേണം വെക്കാനായിട്ട്, ഒടിഞ്ഞു പോവാതെ വെക്കണം. അപ്പോൾ നല്ല പച്ചില വളം ഇട്ട് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണല്ലോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അടുപ്പിൽ കത്തിക്കുന്ന ചാരവും നല്ലതാണ്. ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പൊക്കെ നടുന്നതിന് അതൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ കരിയില ഉണ്ടെന്നുണ്ടെങ്കിൽ കരിയിലയും നമുക്കിതിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മഴ സമയത്ത് കരിയില കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെയുള്ള പച്ചില വളങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇപ്പോൾ എന്നെ പോലെ വൈകി ഇഞ്ചിയൊക്കെ നട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഈ ഇത്രയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ വളം ഇട്ട് കൊടുക്കാം. ഇനി കുറച്ചും കൂടി ആയിക്കുമ്പോൾ ഒന്നോ രണ്ടോ ഇടയൊക്കെ പൊട്ടി വന്ന് കഴിയുമ്പോൾ അപ്പോഴത്തേനും ഈ ഇലയൊക്കെ ദ്രവിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊരു പ്രാവശ്യവും കൂടി ഇതേപോലെ ചെറുതായിട്ടൊന്ന് വളമിട്ട് കൊടുത്ത് മൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് പറിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.